30 വെള്ളിക്കാശിനു വേണ്ടി യേശുവിനൊറ്റുകൊടുത്ത നീചനായ യൂദാസാണ് ഞാൻ.
എവിടെ എന്റെ കിരീടം?
എവിടെ എന്റെ കിരീടം?
എവിടെ എന്റെ ചെങ്കോൽ?
എവിടെ എന്റെ ചെങ്കോൽ?
ആരെവിടെ?
ആരെവിടെ?
ഉടൻ തന്നെ, 101 ആനകളെയും 101 കുതിരകളെയും അണിനിരക്കുവിൻ,
ഉടൻ തന്നെ 101 ആനകളെയും 101 കുതിരകളെയും അണിനിരക്കുവിൻ.
എങ്ങനെയുണ്ട് ഇത്തരത്തെ കലാപ്രതിഭ? കലാപ്രതിഭ.
മോളെ തെറി
തെറി ബേബി.
മോളെ വേട്ടക്കാരൻ, വേട്ടക്കാരൻ, മറ്റേ വേട്ടക്കാരൻ. ആ അത് ആ.
உங்களுக்கெல்லாம் போலீஸ்காரன் பத்தாதடா, வேற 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 வேட்டக்காரன் தாடா வேணும்.
നെക്സ്റ്റ് പോക്കിരി. ആ
ஒரு வாட்டி முடிவு பண்ணிட்டானா என் பேச்சு நானே கேட்க மாட்டேன்.
പൊളിച്ച്. നീ പ്രതിഭയല്ല, കലാപ്രതിഭയാണ്, കലാപ്രതിഭ. അപ്പന്റെ വില കാത്തിരി.
Thanks അപ്പാ.
കൊള്ളാലോടെ ഗണേശ, കൊച്ചിനെ സ്റ്റാർ സിംഗിലോട്ടോ ഫ്ലാറ്റ് കിട്ടുമല്ലോ.
എന്റെ പൊന്നു മൂസാക്ക, നമുക്ക് ഇവിടെ ആറ്റി കിടന്ന് ഉറക്കമൊന്നും വരത്തില്ല, നിങ്ങൾക്കറിയാലോ.
അതിന് നീ ഏത് ഫ്ലാറ്റിലാണ് കിടന്നുറങ്ങിയത്?
ശരിയാ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ആറ്റി കിടന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല.
അല്ല, അല്ലേലും ഇങ്ങനെ തന്നെ മണ്ടന. സ്റ്റാർ സിംഗർ പാട്ടുകാർക്കുള്ളതാ, അല്ലാതെ അഭിനയിക്കുന്നവർക്കല്ല. അതൊക്കെ വേറെ പരടി, ഒന്ന് പോവാ.
പോടാ, എന്തായാലും എന്തെങ്കിലുമൊക്കെ കിട്ടും.
എനിക്ക് വിജയന്റെ കൂടെ അഭിനയിക്കണം, വേലായത്തിലെ ശർമ്മ ചേച്ചിയെ പോലെ.
എന്റെ മോൾക്ക് അത്ര
എന്തിനാ ഈ കൊച്ചിനെ പറഞ്ഞു പറ്റിക്കുന്നത്? മോളെ, ഇവന്മാര് തല കുത്തി നിന്നിട്ട് വരെ അങ്ങേരെ കാണാൻ പോലും പറ്റിയിട്ടില്ല. പിന്നല്ലേ അഭിനയം. ഇതൊന്നും നടക്കത്തില്ല മോളെ, ഇവന്മാർക്ക് വട്ടാ.
വട്ട് നിങ്ങളുടെ മാമയ്ക്ക.
ഇറങ്ങിപ്പോയി, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. മനസ്സിലായില്ലേ? പല രാത്രി നിങ്ങൾ വീട്ടിൽ കിടന്ന് അപരാധം പറയും. ചുമ്മാ ഞങ്ങളെ പെണ്ണുമ്പിള്ള അടിച്ചിറക്കി.
ഞാൻ ചുമ്മാ പറഞ്ഞില്ലേ?
വിഷമിക്കണ്ട, പൊക്കോ പൊക്കോ. ഇനി ഇവിടെ നിന്ന് എന്റെ ഇടി പഠിക്കും.
വിഷമായോ? നമ്മൾ വിജയണ്ണന്റെ കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്യും, ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്യും. ഓക്കെ?
ലക്ഷ്മി, ലക്ഷ്മി. ഒന്നുമില്ല. നിന്റെ അപ്പനെങ്ങും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പോവാ.
ഒന്ന് വെയിറ്റ് ചെയ്യ് സാറേ, അപ്പനിപ്പം ഇങ്ങ് വരും.
ലക്ഷ്മി, ലക്ഷ്മി, ലക്ഷ്മി.
സോറി, ഒരു അല്പം ലേറ്റായി.
എന്തോ അപ്പാ, എത്ര നേരം ഗ്ലാസും കഴുകി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഒരു ഉത്തരവാദിത്വ ബോധമൊക്കെ വേണം.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം.
ചേസ്.
എന്തിനാണ് എനിക്കിത്ര വെള്ളം ഒഴിച്ച്?
ഇല്ലേ കൂമ്പ് ഓടും.
പിന്നെ എന്തുണ്ട് വിശേഷം നമ്മുടെ സ്റ്റേഷനിലെ വിശേഷങ്ങൾ?
അവിടെ എന്തോ സാറേ, പെൺവാണിഭം, പിള്ളാരെ കടത്തൽ, സദാചാരം, ഗുണ്ടാസംഘം.
ആഹാ വാ വണ്ടർ.
മടുപ്പ് കേസ് തന്നെ. ഇതാ ഞാൻ അങ്ങോട്ട് വരാത്ത, മതിയായി. ഇക്കൊല്ലം കൊണ്ട് ഞാനങ്ങ് നിർത്തിയാലോ എന്ന് ആലോചിക്കുക.
അയ്യോ സാറേ നിർത്തല്ലേ സാറേ, ആ SI സാറിൻ്റെ ഇടികൊണ്ട് ഞങ്ങൾ ചാവും. അയാളെ എന്തെങ്കിലും ചെയ്തിട്ട് സാറ് നിർത്തിയോ നിർത്താൻ.
അതൊക്കെ നമുക്ക് വഴിയുണ്ടാക്കാം. ഞാനേ ഇത്തവണ ഇലക്ഷന് നിന്നാലോ എന്ന് ആലോചിക്കുകയായിരുന്നു.
ആ നല്ലതാ സാറേ, സാറ് തന്നെ നിൽക്കണ്ടത്.
വേറെ ആരെയില്ലെങ്കിൽ നിന്നോ സാറേ.
സാറിൻ്റെ അപ്പം ജോൺ സാറ് മന്ത്രിയായിരുന്നപ്പോൾ തിരുവനന്തപുരം സ്വർഗമായിരുന്നു, സ്വർഗം.
അപ്പനായിട്ട് തുടങ്ങി വെച്ച പാർട്ടിയല്ലേ, വീട്ടിൽ നിന്ന് അമ്മച്ചിയൊക്കെ ഭയങ്കര പ്രഷറാണ്. ഇനി ഇറങ്ങിയില്ലെങ്കിൽ പാർട്ടി കയ്യിൽ നിന്ന് പോകും.
സാർ ഇറങ്ങണം സാറേ, നമ്മൾ വിജയ് ഫാൻസിന്റെ ഫുൾ സപ്പോർട്ടാണ്. അല്ലടാ ബിജു? ഫുൾ സപ്പോർട്ട്.
അതെ സാറേ, ഫുൾ സപ്പോർട്ടാ, പക്ഷെ ഒരു ഫുള്ള് കൂടെ എടുക്കേണ്ടി വരും.
അതൊക്കെ നമുക്ക് എടുക്കാം. നിങ്ങളുടെ പടം എന്നാ റിലീസ്?
ആകെ പ്രശ്നമാ സാറേ, തിയേറ്റർ സമരം മൊത്തം കുഴപ്പങ്ങളാ.
ആ അതാ എവൻ്റെ പ്രശ്നം. ഇനി സൈമ, എൻ്റെ പ്രശ്നം ഞാൻ പറയാം. ലക്ഷ്മി എനിക്കൊരു സ്വസ്ഥതയും തരുന്നില്ല.
അത് തന്നെ എനിക്ക് അങ്ങോട്ടും പറയാനുള്ളത്. അമ്മയെ കൊണ്ട് എനിക്കൊരു സ്വസ്ഥതയില്ല. ഇന്നും ദേ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ആ ഊതിക്കുന്ന സാധനം വീട്ടിൽ നിന്ന് എടുത്ത് കളയണം.
എന്താ ഫ്ലൂട്ടോ?
അതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം.
സൈമ, ഞാനൊരു കാര്യം പറയാം. മേലാ നീ വെളിയിൽ പോയിരുന്ന് വെള്ളം അടിക്കരുത്. നിനക്കടിക്കണമെങ്കിൽ എന്നോട് പോയിരുന്ന് അടിക്ക്.
ഓ പോളിയപ്പൻ.
ആ ആകെ പൊളിഞ്ഞിരിക്കുക.
എന്നാ അതേ ഒരെണ്ണം വഴി.
എടാ സൈമ, ലക്ഷ്മി ഒരു പാവമാണ്.
ആ എന്നാ ഒന്ന് എനിക്കിവിടെ. അയ്യോ ഉപദേശം.
ജാതി മതം ഒന്നും നോക്കാതെ അവളിവിടെ വന്നത്.
ആ അതിൻ്റെ കാണാനുണ്ട്.
അവൾ വന്ന കാലം മുതൽ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുക.
പാവം ചേച്ചി.
പക്ഷെ ഇനി നടക്കില്ല.
അപ്പനൊന്നും കാര്യമായിട്ട് എടുക്കണ്ട.
ഗുഡ് നൈറ്റ് വിജയണ്ണ.
പെണ്ണുങ്ങളൊക്കെ പാരമ്പര്യമായിട്ട് ഇങ്ങനെയാ, നമ്മളായിട്ടൊന്നും മാറ്റാൻ നിൽക്കണ്ടെന്നേ.
Good night. വാ മോളെ ഇങ്ങോട്ട്.
നിർത്തടാ. നാളെ ആ പെണ്ണെ പോയി കണ്ടോണം.
ഞാൻ കണ്ടാ മതിയാ?
അപ്പനറിയാലോ, തുപ്പാക്കി ഞാൻ 22-ാം തവണ ന്യൂ തിയേറ്ററിൽ വെച്ച് കണ്ടോണ്ടിരുന്നപ്പോ വിജയാണ്ണന്റെ എൻട്രിക്ക് നിർത്താതെ എഴുന്നേറ്റ് നിന്ന് ബിസിലടിച്ച പെൺ.
Hey ma'am, what you want?
ആ ഏ
എന്താ വേണ്ടേന്ന്?
ആ കൊച്ചിനെ ഡാൻസിന് ചേർക്കാൻ വന്നതാ.
ആ
Oh, go and enquire there.
Yeah
yeah yeah yeah.
Lachu. എന്താ?
ജെനിഫർ എൻ്റെ അനിയത്തിയാണ്.
ആ
നല്ലൊരു ഡാൻസറാക്കണം.
അതെ.
പറ്റിയൊരു ടീച്ചർ നോക്കി കിട്ടിയില്ല. നല്ല ട്രെയിനിങ് കൊടുത്താ ജെനി മാസാകും.
എന്താകും?
മാസ്.
തൽക്കാലം ഇവിടെ അഡ്മിഷനൊന്നും ഇല്ല.
അയ്യോ അങ്ങനെ പറയരുത്. വിജയണ്ണന്റെ കൂടെ അഭിനയിക്കേണ്ട കുട്ടിയാണ്. കുട്ടി വിചാരിച്ചാൽ.
പ്ലീസ് ചേച്ചി, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അയ്യോ പാവം, കണ്ടില്ലേ?
ഓക്കെ. ആഴ്ചയിൽ 3 ദിവസത്തെ ക്ലാസ്, 2 മണിക്കൂർ വീതം.
Thank you ചേച്ചി.
ഓ അല്ല അല്ല, ഫീസ് പറഞ്ഞില്ല.
എന്നാ പോയിക്കോ. ഇനി മോളെ കൊണ്ടുപോകാൻ വന്നാൽ മതി. 2000 rupees per month.
നല്ല വരുമാനമുള്ള പരിപാടിയല്ലേ?
പിന്നെ എനിക്ക് പോയിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ 2 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ആ വെയിറ്റിംഗ് ഇവിടെ വേണ്ട.
വേണ്ട അല്ലേ?
വേണ്ട.
വേണ്ടെങ്കിൽ വേണ്ട അല്ലേ?
വേണ്ട.
എന്തൊരു ജാടാടാ അവൾക്ക്, കുറച്ച് സൗന്ദര്യം ഉണ്ടായി പോയി അതിന്റെയാ.
പിന്നെ അത്രയ്ക്ക് ജാടൊന്നുമില്ല അവൾക്ക്.
ഉണ്ട്, അവക്ക് ജാടയുണ്ട്, അവിടെ തന്തയ്ക്കും ജാടയുണ്ട്.
ആ അത് കറക്റ്റ്. ഒരു കാര്യം ചോദിച്ചോട്ടെ, നിന്നെ പോലെ ഒരു എച്ചിക്ക് ഇത്രയും പണവും സൗന്ദര്യമുള്ള പെണ്ണിനെ മാത്രമേ കിട്ടിയുള്ളൂ?
എടാ പണവും സൗന്ദര്യവും കണ്ടോന്നല്ല.
പിന്നെ
എടാ അവള് നമ്മളെ വിജയണ്ണനെ സ്ക്രീനിൽ കണ്ടപ്പോ വിസിലടിച്ചില്ലടാ.
ആ അത് കറക്റ്റ്.
അതുകൊണ്ടാ.
എന്നാ പിന്നെ നമ്മുടെ ഫാൻസിലെ നാൻസി ഉണ്ട്, അവള് പഠിക്കും ഫിസിൽ നല്ലോണക്ക്. നിനക്ക് പിന്നെ അവളെ കിട്ടിക്കൂടെ?
നാൻസിയെ വേണമെങ്കിൽ നീ അങ്ങ് കിട്ടിയാ മതി.
അതിന് അവള് സമ്മതിക്കും.
എന്റെ പൊന്ന് സാറേ, അവളുടെ മനസ്സിൽ കയറാനുള്ള പല വഴിയും പറഞ്ഞു.
മനസ്സിൽ കയറാനൊരു വഴിയുണ്ട്.
എന്തുവാ?
ഓപ്പറേഷൻ ചെയ്താൽ മതി.
പക്ഷെ അത് പണ്ട് എൻ്റെ കാര്യത്തിൽ അത്ര വർക്കൗട്ടായില്ല. പക്ഷെ പേടിക്കണ്ട, നിന്റെ കാര്യത്തിൽ ശരിയാവും.
അച്ചുപട്ടി കൊള്ളാലോടെ സൈമ, നിനക്ക് തന്നെ എവിടുന്ന് കിട്ടി?
സാബു സാറ് തന്ന.
സാബു? ഏത് സാബു?
അപ്പൻ്റെ കൂടെ പഠിച്ചേ സാബു സാർ.
എന്റെ കൂടെ പഠിച്ച സാബു?
സാബു ചായ.
ഓ സാബു, ഓക്കെ ഓക്കെ. ആ പിന്നെ ഇത് നമ്മുടെ SIയുടെ വീട്ടിൽ ഇതുപോലെ ഒരെണ്ണമുണ്ട്. പക്ഷെ അത് കടിക്കത്തുമില്ല കുരക്കത്തുമില്ല.
നമുക്ക് ഇവനൊരു പേരിടാം.
ആ അതെ,
പേരൊക്കെ ഇതിന് ഓൾറെഡി ഉണ്ട്. റൗഡേ.
ഏ ഷേ, ഈ പേര് നമുക്ക് വേണ്ട. ഒരു പോലീസുകാരന്റെ വീട്ടിൽ റൗഡി എന്നുള്ള പേര് ശരിയാവില്ല.
മാൻ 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 മാൻ.
ആ പാലുടിച്ച് തീർത്തോ? എങ്കി ചോറും കൂടെ കൊടുക്കാം.
എടി, ഈ പട്ടി ചോറും കറിയൊന്നും കഴിക്കില്ല.
നോക്കട്ടെന്ന്.
ആ കഴിക്കില്ലെന്ന്. ഇതിന് ചില പ്രത്യേക ആഹാരമൊക്കെ ഉണ്ട്. ആ ഈ പട്ടിക്ക് ഭയങ്കര ചെലവാണ്.
പട്ടിന്ന് വിളിക്കല്ലപ്പാ.
പട്ടിയെ പിന്നെ പട്ടിയെന്നല്ല പ്രഭാരം പിള്ള വിളിക്കാൻ പറ്റൂടാ.
റൗഡി അത്ര സുഖമില്ല, വല്ല മണിന്നാ കുട്ടാന്നാ വിളിക്കാം.
ഓ ജാതി സ്നേഹം. എന്നാ പിന്നെ നിന്റെ തന്തയുടെ പേരും കിട്ടാ, രാധാകൃഷ്ണൻ. എന്താ?
ദേ എന്റെ തന്തയ്ക്ക് പറഞ്ഞോണ്ടല്ലോ, ഇന്ന് മുതൽ ഞാൻ ഈ പട്ടിയെ ജോണിന്ന് വിളിക്കും. നിങ്ങളുടെ അപ്പാപ്പന്റെ പേര് കണ്ടിട്ട് അതായി പട്ടിക്ക്.
10 സെക്കൻഡ് ആയല്ലോ, കാണാനില്ലല്ലോ.
വെയിറ്റ് ചെയ്യാം.
ആ വെയിറ്റ് ചെയ്യാം. ഗുഡ് മോർണിംഗ് പറഞ്ഞോ മോളെ. Okay,
Good morning ma'am.
Good morning.
നമസ്കാരം. ഇന്ന് ക്ലാസ് ഇല്ലേ?
ഇല്ല, ഇന്ന് ക്ലാസ് ഇല്ല.
എന്തു പറ്റി?
പെറ്റുപോയി.
പെറ്റുപോയോ?
സൈമ റൗഡി പട്ടി പെറ്റ് പെറ്റ്.
ഓ റൗഡി. ആ ഞാൻ വിചാരിച്ചു മറ്റേ പേറ്റാണെന്ന്. അതെവിടെ പോയി?
ഇന്നലെ മുതൽ കാണാനില്ല.
അയ്യോ,
ആരേലും മോഷ്ടിച്ചതായിരിക്കണം.
ഓ sad news.
എന്നാ ശരി.
പോവാണോ? അല്ല ഹലോ
സൈമ, നമുക്ക് റൗഡിനെ കണ്ടുപിടിച്ചു കൊടുത്താലോ?
കണ്ടുപിടിച്ചു കൊടുക്കാം.
എന്താ?
ഈ റൗഡി മോഷണം പോയെന്നുറപ്പാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. ഒന്ന് രണ്ട് പട്ടിക്കളന്മാരെനിക്കറിയാം. പക്ഷേ എൻ്റെ കൂടെ ഒന്ന് വരേണ്ടി വരും.
എന്താ?
അല്ല, ഈ ഹച്ച് പട്ടികളെല്ലാം ഒരേപോലെയാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ടാ.
എടാ വൈകുന്നേരം ജംഗ്ഷനിൽ കാണാം കേട്ടാ.
നമുക്ക് നാളെ കാണാം. കാണാളിയാ.
ചേട്ടൻ നമുക്ക് ടാറ്റ കൊടുക്ക്.
നിങ്ങക്ക് പറഞ്ഞാ മനസ്സിലാവില്ല അല്ലേ?
എന്ത് ഉച്ച കഴിഞ്ഞ് വണ്ടി ഓടാൻ പോവാന്ന് വിചാരിച്ചാലും മോളെ, ഇനിയിപ്പോ ഞാൻ പോകില്ല.
ഏത് നേരം കൊച്ചിനെ പിടിച്ചിട്ട് TV കണ്ടോളൂ.
ഉള്ള മൂടും കളഞ്ഞവള്.
നശിച്ച ജീവിതം.
നശിച്ച ജീവിതം. തിരു സീരി ഡയലോഗ് ആണല്ലോ.
ഇത്തിരി വെള്ളം എടുത്തു വെക്കാൻ പറഞ്ഞിട്ട് അതും ചെയ്തില്ല അല്ലേ?
ജയമളെ പൈപ്പി വെള്ളമില്ലായിരുന്നു, പിന്നെ എങ്ങനെ എടുത്ത് വയ്ക്കും? പൊടി പൊടി. അല്ല നിനക്കിപ്പം എന്താണ് പ്രശ്നം? നീ പറഞ്ഞ മുമ്പ് പടം കിട്ടും, അത്രേ ഉള്ളൂ. ബാ നമുക്ക് ഒരുമിച്ച് വന്ന് കാണാം. ബാ.
ദേ, കൊച്ചിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞിട്ടില്ലല്ലോ TV കാണിക്കരുന്ന്. പിന്നെ നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തെ? ഡേ, എന്നോട് പറഞ്ഞില്ല TV കണ്ടിരുന്ന്? പൊട്ടക്കണ്ണി ആവട്ടെ, അപ്പം പൊക്കിക്കൊണ്ട് നടന്നോളൂല്ലോ.
മോളകത്തോ മോളകത്തോ. ജയമളെ അടുത്ത് പലതവണ ഞാൻ പറഞ്ഞു കൊച്ചു നിൽക്കുന്ന ആവശ്യമില്ല കാര്യം സംസാരിക്കരുത്.
പിന്നെ ഞാൻ എന്തോ വേണം?
രാവിലെ വണ്ടി ഓടാൻ പോയാൽ മതിയായിരുന്നു. എന്താ മോളെ?
അപ്പം സിഗരറ്റ് വലിച്ചോ?
അപ്പൊ സിഗരറ്റ് വലിച്ചില്ല.
ഞാൻ കണ്ടല്ലോ.
ഇല്ലടി തക്കുടു, അപ്പൊ സിഗരറ്റ് വലിച്ചില്ല. എന്താ, എന്തു പറ്റി?
കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാ മോൾക്കൊന്നും കാണാൻ പറ്റാതാവോ അപ്പ?
ഇല്ല, മോളുടെ അമ്മയ്ക്ക് വട്ട, അവള് ചുമ്മാ പറഞ്ഞതാ.
ചിന്നുവിന്റെ അമ്മ പറയുന്ന കേട്ടല്ലോ.
അവര് മോളെ പറ്റിക്കാൻ പറഞ്ഞതാ മോളെ.
അപ്പ, കണ്ണിന് ഓപ്പറേഷന് മുന്നേ എനിക്ക് വിജയണ്ണൊന്ന് കാണാൻ പറ്റുമോ അപ്പ?
പറ്റും, അപ്പം കൊണ്ട് കാണിച്ചിട്ടാ വിജയണ്ണനെ. കേട്ടാ, വിഷമിക്കല്ലേ കേട്ടാ.
ആ നോട്ടൊന്നും പോയില്ലടേ.
ഇല്ലടാ, പോവാൻ പോടാ.
ഏ ജെനിഫർ, ഇങ്ങ് വാ, പോം.
പോയി ഡാൻസ് കളിച്ചിട്ട് കേട്ടാ. ഉടുപ്പൊക്കെ നേരിട്ട്. അപ്പഴൊരു ഉമ്മ വന്നേ.
ഉമ്മ.
അയ്യോ പല്ലേച്ചാ, എനിക്ക് മാമ ഐസ്ക്രീം വാങ്ങിച്ചു. ഡാ പോണ വഴിക്ക് മോൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചോടാ.
ആ അത് നീ പറയണോടെ,
എനിക്ക് വരുമ്പോ രണ്ടൊരു പാലും കൂടെ വാങ്ങിച്ചോണ്ട് വാ. ജയമോളിവിടെ മുട്ടൻ കലിപ്പില്ല.
അതിനുള്ള ബഡ്ജറ്റ് എൻ്റെ കയ്യിലില്ല.
എനിക്ക് ഒരു പേരെങ്കിലും വാങ്ങിച്ചോണ്ട് വാടേ, കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. സൂക്ഷിച്ച്
പോവാം.
പോയിട്ട് മക്കളെ, പോയി നല്ല നൃത്തമായിട്ട് വാ. എന്നിട്ട് അമ്മയ്ക്ക് നൃത്തം പഠിപ്പിച്ചോളൂ. പോ.
What you want?
അല്ല, ഡാൻസ് ക്ലാസ്.
ഇവിടെ ആട്ടമെല്ലാം നിർത്തി, ഫിനിഷ്ഡ്. ഒരൊറ്റ ലോക്കൽസും ഇവിടെ ഇങ്ങോട്ട് കയറി വരണ്ട കേട്ടോ.
അല്ല ഞാൻ
എടാ, എൻ്റെ മോളും നീയും കൂടെയുള്ള കണക്ഷൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. You should never meet her again, ever. Understand?
സാറേ, എനിക്കൊന്ന് ദീപയെ കാണാൻ പറ്റുമോ?
Hey mister, what you think of yourself? നിനക്കൊരു ജോലി ഉണ്ടോടാ? എടാ, ആ ഗേറ്റിൽ നിൽക്കുന്ന എന്റെ സെക്യൂരിറ്റിക്കാരൻ ഞാൻ കൊടുക്കുന്ന ശമ്പളം നിന്റെ അച്ഛൻ അത്രയും സാലറി ഉണ്ടോടാ? ആ ഔട്ട് ഹൗസിന്റെ അത്രയൊക്കെ ഉണ്ടോ നിന്റെ വീട്? So just get out of my house or I call the police, okay? Go.
അത് കഴിക്ക് സൈമ. അപ്പൊ ടീച്ചർ സൈമനായിട്ട് കല്യാണം നടക്കൂലേ? പക്ഷെ ഈ പോക്ക് പോയ കാര്യം നടക്കൂല.
പഠിച്ചിട്ടെങ്ങനെയെങ്കിലും ഒരു നല്ല ജോലി മേടിക്കണം. നോക്കാം. ഹലോ, ഞാനിപ്പോൾ കോളനിയിലുണ്ട്.
സൈമൺ ഇപ്പം എവിടെയാ? ഞാനിപ്പോൾ ടീ ബ്രേക്കിന് മുമ്പിലുണ്ട്. പെട്ടെന്നൊന്ന് വരുമോ?
ആണോ? വരാം.
ശരി.
ആരാ?
ടീച്ചർ, മോള് നേരെ വീട്ടിലോട്ട് പോക്കോ, ഞാൻ അങ്ങോട്ട് വരാം.
All the best.
എന്തിനാ?
ചുമ്മാ വച്ചോ.
ആഹാ, എന്നാ വേട്ടക്കാരിലെ ഡയലോഗ് എന്ന് പറഞ്ഞേ.
ഉങ്ങൾക്കെല്ലാം പോലീസ്കാരൻ പത്താതടാ.
ആ
വേറെ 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 വേട്ടക്കാരൻ താടാ വേണോ?
വേറെ. അഡടഡടടാ. അപ്പൊ ഓക്കെ, ശരി, ബൈ ബൈ.
ഓക്കെ, ബൈ ബൈ.
അപ്പൊ വീട്ടിലോട്ട് പൊക്കോ.
ഡാ തക്കിടു, ഇന്ന് സ്കൂളിൽ പോയില്ലേടാ?